Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെസേർട്ടെന്നോ അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക് എന്നോ വിളിക്കാവുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് Ramadan ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ടിക്കായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 4 ഇതുപോലത്തെ ക്യാരറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ സൈസ് ക്യാരറ്റും എടുക്കാം. ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അര കപ്പ് പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അര കപ്പ് പാലും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ ഒരു ലംസും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതുപോലെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നിങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കൈ വയ്ക്കാതെ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ആ ഉപ്പ് മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. നിങ്ങൾക്ക് ഇത് ഇനിയും മധുരം വേണമെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർക്കാം. ഒരു 1-2 ടീസ്പൂൺ കൂടി ചേർക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ മധുരമാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് പാല് കൂടി ചേർത്തിട്ട് കൈവയ്ക്കാതെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതെടുക്കണം. ഈ പാല് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് സമയം വെയിറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് കട്ട കുത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് നമ്മൾ കൈവയ്ക്കാതെ ഇളക്കാൻ പറയുന്നത്. ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് റവ കൂടി ചേർക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്ത റവയോ വറുക്കാത്ത റവയോ ചേർക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് കേട്ടോ ചേർക്കുന്നത്. അത് ഒരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. 5 മുതൽ 10 മിനിറ്റ് വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് ഇതൊന്ന് വിട്ട് കിട്ടുന്നത് വരെ നമുക്കിത് മിക്സ് ആക്കിക്കൊണ്ടേയിരിക്കണം. എങ്കിലേ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഡോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏകദേശം ഇത് നമുക്ക് ഈ പാനിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 2-3 മിനിറ്റ് ഈ ഒരു താവയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഇത് തിക്കായി കിട്ടും. എന്നിട്ടിത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതിനി നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നൊരു റൗണ്ട് ഷേപ്പാക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പം പ്ലേറ്റിലേക്ക് ഞാനിപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വരെ ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല ചൂടാണ്. ഒരു 10 മിനിറ്റിന് ശേഷം ഇത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ബോൾസാക്കിയിട്ട് നമുക്കിത് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. നീളത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ റൗണ്ടിലോ ഏത് ഷേപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അത് ബോൾ രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഓരോന്നും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നമ്മളിതുപോലെ ബോൾസാക്കി എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ബോൾസാക്കാം, അല്ലെങ്കിൽ വലിയ ബോൾസായിട്ടാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. നമ്മൾ ഗുലാബ് ജാമൊക്കെ കഴിക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇപ്പോൾ ഇതിനുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. ക്യാരറ്റൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ ക്യാരറ്റൊക്കെ കഴിക്കാത്ത മക്കൾക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ലോണം കഴിച്ചോളൂ കേട്ടോ. ഇനി ഞാൻ ഇതുപോലൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമ്മൾ വേവിച്ചെടുത്തതാണ്, സ്റ്റീം ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളിതൊന്ന് ജസ്റ്റ് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ഇതുപോലൊരു പ്ലേറ്റിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്യുമ്പോൾ എടുക്കാനും വെക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അതാണ് ഞാനിങ്ങനെ പ്ലേറ്റിൽ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സ്റ്റീമറിൻ്റെ ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം ഞാനിതൊരു 5 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ചൂടിനും ഇപ്പം Ramadan ആയിട്ടും നമുക്ക് തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിന് പകരമായിട്ട് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. ഞാൻ നോമ്പ് തുറന്ന സമയത്താണ് ഇത് കഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഡെസേർട്ടായിട്ടും കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ലപോലെ സ്റ്റീമാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്, ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടുള്ള ബൗൾസായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ടത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് ചൂടായി വരണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു 2ഓ 3ഓ ഏലക്ക കുത്തിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർക്കുന്നുണ്ട്.
ഏകദേശം 1/4 കപ്പ് വരെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മധുരം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണ്ട ആൾക്കാരാണെങ്കിൽ ഒരു 4-5 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു അത്യാവശ്യം മധുരമുള്ള ഒരു പരുവാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് നേരത്തെ വെച്ചിട്ടുള്ള ബോൾസ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ബോൾസ് മാറ്റി വെക്കുന്നുണ്ട്, ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വരും. ആ സമയത്ത് ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയത്തെല്ലാം നിങ്ങൾ ഫ്ലെയിം ശ്രദ്ധിക്കണം. ഇത് തിളച്ച് പൊങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിം ആക്കി വെക്കണം. 2-3 മിനിറ്റ് ഈ ഒരു പാലിൽ കിടന്നതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് തന്നെ ഈ ഒരു പാലിൻ്റെ ടേസ്റ്റൊക്കെ ഈ ഒരു ബോൾസിലേക്ക് വരികയും ചെയ്യും. 2 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ പാലെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിലൊരു 2 ടീസ്പൂണൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുക. ഇതിപ്പോൾ നമുക്ക് കുടിക്കാൻ പരുവത്തിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ടിത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സ് കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നട്ട്സ് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പും ബദാമുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് പിസ്തയോ അല്ലെങ്കിൽ വാൾനട്ടോ എന്താണെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നട്ട്സ് ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് വരെ അത് അതിൽ തന്നെ കിടക്കട്ടെ. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ചൂടോടെ തന്നെ കഴിക്കണമെങ്കിൽ ചൂടോടെ കഴിക്കാം, തണുപ്പിച്ചാണ് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ നോമ്പ് തുറണ്ട സമയത്താണിത് കഴിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ട് ഉണ്ട്. ഇനി ഇത് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ആ ബൗൾസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ഈ ഒരു dessert റെഡി ആയിട്ടുണ്ട്. ഈ ഒരു നോമ്പിനും അല്ലെങ്കിൽ ഈ ഒരു ചൂടിനും കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഏകദേശം ഇത് ബാങ്കിൻ്റെ സമയമൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോവാണ്.
അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറൻ്റെ റെസിപ്പി ഇതായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പുള്ള ആൾക്കാരും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻസുകളായിട്ട് അറിയിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റ് നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.